എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശി വിളിച്ച് കാര്യങ്ങളെല്ലാം കമലയോട് പറയുന്നുണ്ട്. കമലയ്ക്കും ആകെ സങ്കടമാകുന്നു. അന്നേരമാണ് അങ്ങോട്ടേക്ക് വേദ വരുന്നത്. അന്നേരം ഞാൻ വേദയുടെ കയ്യിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് കമല ഫോൺ വേദയുടെ കയ്യിലോട്ട് കൊടുക്കുവാണ്. അപ്പം വേദയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ കാണിച്ചത്, ഇങ്ങനെ ഒരു എടുത്തുചാട്ടം നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയും. അന്നേരം കാര്യങ്ങളെല്ലാം കേട്ട് കഴിയുമ്പം വേദ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യാനുള്ള കാരണം മുത്തശ്ശിക്കറിയാലോ, മുത്തശ്ശി തന്നെയല്ലേ പറഞ്ഞ് എനിക്കെതിരെ ഏട്ടൻ എന്തൊക്കെയോ ഗൂഢാലോചന നടത്തുന്നുണ്ടെന്ന്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ സംശയിച്ചു പോയതെന്ന് പറയുമ്പം നിനക്ക് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ, അല്ലെങ്കിൽ അവിടെ വന്നതിന് ശേഷം എന്നെ ഒന്ന് ഞാൻ എന്തിയെ എന്നൊന്ന് അന്വേഷിക്കാൻ മേലായിരുന്നു, എന്നിട്ട് പ്രതികരിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, അവനാകെ സങ്കടപ്പെട്ട് കണ്ണ് നിറഞ്ഞാണ് അകത്തേക്ക് കയറിപ്പോയത്, എത്രയും പെട്ടെന്ന് നീ ഇവിടെ വന്ന് അവനോട് ക്ഷമ ചോദിക്കണമെന്ന് പറയുക കേട്ടോ. ഏതായാലും ഫോൺ വെച്ചതിന് ശേഷം വേദയോട് കമലയും പറയുന്നുണ്ട് കേട്ടോ, എത്രയും പെട്ടെന്ന് അച്ഛൻ്റെ അടുത്ത് ചെല്ലണം, അച്ഛൻ അതുപോലൊരു വിഷമം തോന്നിയെങ്കിൽ അത് മാറ്റേണ്ടത് വേദയുടെ കടമയാണ്, അതുകൊണ്ട് മോൾ അവിടെ പോയി ക്ഷമ പറയണമെന്ന് പറയും. ഞാൻ അച്ഛനെ പോയി കാണാം, അച്ഛൻ്റെ സങ്കടം മാറ്റാം എന്നൊക്കെ വേദയും പറയുന്നുണ്ട്. വേദ ശങ്കരനാരായണനെ കാണാനായിട്ട് അവിടെ നിന്ന് പോരുവാ കേട്ടോ. ഈ സമയം ശങ്കരനാരായണൻ്റെ മനസ്സിലേക്ക് വിഷം കുത്തി വെച്ചുകൊണ്ടിരിക്കുവാണ് ശ്രീകാന്തും വർഷയും കൂടി. ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാനാണ് അവളുടെ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിച്ചത് എന്നൊക്കെ അവളങ്ങ് വിളിച്ചു പറയുവാണ്. അതുകൂടാതെ അതിൻ്റെ കൂടെ വർഷയുടെ അച്ഛനെയും പിടിച്ചിട്ടു. വർഷയുടെ അച്ഛൻ അവൾക്ക് അമ്മാവനല്ലേ, എന്നിട്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. എന്നിട്ട് ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവളെ അവനെ കൊല്ലാൻ ശ്രമിച്ചത് അവൻ്റെ ശത്രുക്കൾ തന്നെയാണെന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും അച്ഛനൊന്ന് ഓർത്ത് നോക്കി, എത്രയോ കേസുകളിൽ അവൻ പ്രതിയാണ്, അവനെ ആരൊക്കെ നോട്ടിട്ടിട്ടുണ്ടെന്ന് പോലും നമുക്കറിയത്തില്ല, എന്നിട്ട് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ കാര്യങ്ങളെല്ലാം എൻ്റെ തലയിലേക്ക് ഇട്ടു എന്നൊക്കെ ശ്രീകാന്ത് പറയുക. അന്നേരം വർഷ പറയുന്നുണ്ട്, ഇതുപോലെ ഒരുത്തൻ്റെ കൂടെയാണ് അവൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തേനെ, ഇതിപ്പം അവൾക്കൊരു കുഞ്ഞുണ്ടായതിന് ശേഷം അവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് അച്ഛനില്ലാതെയാവും, അങ്ങനെയൊന്നും സംഭവിക്കരുതേ എന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോഴേക്കും അതൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പം ദേഷ്യം വരുവാണ് ശങ്കരനാരായണന്. ഈ സമയമാണ് വേദ അങ്ങോട്ട് ചെല്ലുന്നത്. ദീപ്തി വേദേനയും കാണും. നേരെ പോയി ശങ്കരനാരായണനോട് പറയുന്നുണ്ട്, അച്ഛാ ദേ ചേച്ചി വന്നു എന്ന്. അന്നത്തേക്കും ശങ്കരനാരായണൻ ദേഷ്യപ്പെട്ടങ്ങ് എഴുന്നേറ്റ് അവിടെ ഉണ്ടായിരുന്ന വേദയുടെ ഫോട്ടോസ് എല്ലാം എടുത്തുകൊണ്ട് പുറത്തേക്ക് വരും. എന്നിട്ട് വേദയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് അതങ്ങ് വലിച്ചെറിയും. അന്നത്തേക്കും വീട്ടിലുള്ള എല്ലാവരും ഇറങ്ങി വരുവേ. അപ്പോൾ അവരോടെല്ലാം ആയിട്ട് ശങ്കരനാരായണൻ പറയുവാണ്, പത്മേ അമ്മേ, ഇന്നിവിടെ നടക്കുന്നത് ഒരു ശുദ്ധികലശമാണ്, നമ്മളെ വേണ്ട എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയ ആരും ഇനി ഈ വീട്ടിലേക്ക് വരേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ആരൊക്കെയോ വേർപിരിക്കാൻ വേണ്ടി എന്തൊക്കെയോ അഭിനയം നടത്തി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അഭിനയിക്കേണ്ട കാര്യം ശങ്കരനാരായണനില്ല, ഇതുവരെ ശങ്കരനാരായണൻ അങ്ങനെ ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് അങ്ങനെ ആരോപിക്കുന്നവർ, അത് അമ്മയായാലും ഭാര്യയായാലും വേറെ ആരായാലും എൻ്റെ മനസ്സിലോ ജീവിതത്തിലോ ഇനി സ്ഥാനമില്ല എന്നൊക്കെ പറയുക. അന്നേരം ശങ്കര അവൾ അവളുടെ അവൾക്കൊരബദ്ധം പറ്റി, അത് ഏറ്റു പറയാനല്ലേ അവൾ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പം അമ്മ മിണ്ടരുത് എന്ന് പറയും. അങ്ങനെ ദേഷ്യപ്പെട്ട് ശങ്കരനാരായണൻ അകത്തേക്ക് കയറി പോകുന്നു.
അന്നേരം എല്ലാവരും അവരവരുടെ രീതിയിൽ കുറ്റപ്പെടുത്തുക കേട്ടോ വേദേനെ. അമ്മ ചോദിക്കുന്നുണ്ട്, വേദയുടെ അമ്മ പത്മ പറയുന്നുണ്ട്, നീ ചെയ്തത് ഒരു തെറ്റാണെങ്കിലും പിന്നീടൊരിക്കൽ നിൻ്റെ ഭാഗത്ത് ശരിയുണ്ടായിരുന്നു എന്ന് അച്ഛൻ എന്തെങ്കിലും പറയുമെന്ന് ഞാൻ കരുതിയിരുന്നതാണ്, അത് നശിപ്പിച്ചു കളഞ്ഞല്ലോ മോളെ എന്ന് പറയും. അതുപോലെ ദീപ്തിയും പറയുന്നുണ്ട്, ചേച്ചീനെ ഞാനല്ലേ ആദ്യം ആ കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞത്, ഞാൻ ചേച്ചിയോട് കള്ളമാണ് വിളിച്ചു പറഞ്ഞത് എന്ന് ചേച്ചി വിശ്വസിച്ചോ, അത്രയും എന്നെ വിശ്വാസം ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും ഇനി ഞാൻ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യില്ല, ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടന്നപ്പോഴും മനസ്സുകൊണ്ട് ഞാൻ ചേച്ചിയുടെ ഒപ്പമായിരുന്നു, ഇനി എനിക്ക് അങ്ങനെ ഒരു കൂടപ്പിറപ്പില്ല, എനിക്ക് ശ്രീകാന്തേട്ടൻ മാത്രമേ കൂടപ്പിറപ്പായിട്ടുള്ളൂ എന്നൊക്കെ പറയുവാണ്. അതുപോലെ ശ്രീകാന്തൻ പറയുന്നുണ്ട്, നീ ഇന്ന് ആശുപത്രി വെച്ച് അച്ഛനോട് കാണിച്ചത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ, എന്തൊക്കെയാണ് നീ വിളിച്ചു പറഞ്ഞത് എന്നൊക്കെ ചോദിക്കും. അന്നേരം വർഷം പറയുന്നുണ്ട്, ഇന്ന് നീ അച്ഛനോട് കാണിച്ചത് അച്ഛനോട് എന്തോ വെറുപ്പുള്ളതുപോലെ, അത്രയൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി അച്ഛൻ സഹിതം, പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറിയത്, അല്ലെങ്കിൽ എന്നെ അങ്ങനെ സംസാരിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചത് എന്താണ് എന്ന് ആരും അന്വേഷിച്ചില്ല. വിക്രത്തെ എന്നെയും പിരിക്കാൻ വേണ്ടി എന്തൊക്കെ സംഭവങ്ങൾ നടന്നുവെന്നും വിക്രത്തെ കൊല്ലാൻ പോലും പലരും പ്ലാൻ ചെയ്തു, അത് നടപ്പിലാക്കുകയും ചെയ്തിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഒളിച്ചു വെച്ചുകൊണ്ടാണ് ഓരോരുത്തരും സംസാരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രീകാന്തിന് ചെറിയൊരു ടെൻഷൻ വരുന്നുണ്ട്, എല്ലാം കൂടെ വിളിച്ച് പറയുമോ എന്നോർത്ത്. അത് വേദ ചോദിക്കുന്നുണ്ട്, നടന്ന സംഭവങ്ങളെല്ലാം ഞാനിവിടെ തന്നെ വിളിച്ച് പറയട്ടെ ശ്രീകാന്തേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ അകത്തേക്ക് കയറുക, ശങ്കരനാരായണനോട് മാപ്പ് പറയാനല്ലേ നീ വന്നത്, അവനോട് മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുമ്പം ശ്രീകാന്ത് പറയുവാണ്, അകത്തോട്ട് കൂട്ടിക്കൊണ്ട് ചെല്ല്, അച്ഛൻ അവളുടെ മാപ്പ് സ്വീകരിക്കുമെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നിങ്ങനെ പറയുക. അന്നേരം ഇതിപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും അവൾ മാപ്പ് പറയാനാണ് വന്നതെങ്കിൽ അത് പറഞ്ഞിട്ടേ അവൾ പോവുള്ളൂ, വാ എന്ന് പറഞ്ഞ് മുത്തശ്ശി കയ്യെ പിടിക്കുക കേട്ടോ വേദയുടെ. അന്നേരം പറയും, വേണ്ട മുത്തശ്ശി എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു, പക്ഷേ അത് ചെയ്യാനുണ്ടായ കാരണം എന്താണ് എന്ന് കേൾക്കാൻ പോലും അച്ഛൻ തയ്യാറായില്ല എന്ന് പറയും. എന്നിട്ട് ദീപ്തിയോട് പറയുന്നുണ്ട്, നീ എത്രയൊക്കെ തവണ ഞാൻ നിൻ്റെ ചേച്ചിയല്ല എന്ന് പറഞ്ഞാലും എനിക്ക് നീ എൻ്റെ അനിയത്തി തന്നെയാണ് എന്ന് പറയും. എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇവിടുന്ന് എന്നെ ഇറക്കി വിട്ടാലും ഈ ജന്മം ഞാൻ ശങ്കരനാരായണൻ്റെ മകൾ തന്നെയാണ്, അതിന് മാറ്റമൊന്നും വരികയല്ലോ എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്നെങ്കിലും ഒരു കാലത്ത് ഞാൻ അങ്ങനെ അച്ഛനോട് പറഞ്ഞത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണം എന്തായിരുന്നുവെന്നും ഞാൻ അങ്ങനെ പറയാൻ ഇടയാക്കിയ സന്ദർഭങ്ങൾ എന്തായിരുന്നു എന്നൊക്കെ അച്ഛനറിയും, അന്ന് എൻ്റെ ക്ഷമ അച്ഛൻ സ്വീകരിച്ചോളും, ഇപ്പം ഞാൻ എന്ത് പറഞ്ഞാലും അച്ഛൻ കേൾക്കില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങുക എന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ് വേദ. അന്നേരം ദേഷ്യത്തോടെ അകത്തോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ ശ്രീകാന്തും വർഷയും അതുപോലെ ദീപ്തിയൊക്കെ. അതിനിടയ്ക്ക് വേദ പറയുന്നുണ്ട്, ഞാനിപ്പോൾ അകത്തോട്ട് കയറി വന്ന് അച്ഛനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന് ദേഷ്യമായതുകൊണ്ട് അച്ഛൻ അതൊന്നും അംഗീകരിക്കുകയില്ല. ഇപ്പം അച്ഛൻ എങ്ങനെ ചിന്തിക്കണം എങ്ങനെ പെരുമാറണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഇവിടെ വേറെ ചിലരാണ് എന്ന് പറയുമ്പോഴത്തേക്കും എടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ വർഷയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും വേദ എല്ലാം പറഞ്ഞ് ഇറങ്ങിപ്പോരുന്നു. ആകെ വിഷമത്തോടെ നോക്കി നിൽക്കുവാണ് പത്മയും മുത്തശ്ശി.
അങ്ങനെ വേദ വീട്ടിലോട്ട് തിരിച്ചു വന്നു. വേദയ്ക്ക് ആകെ സങ്കടമാണ്, ഇരുന്നിങ്ങനെ കരയുവാട്ടോ ആ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. അന്നേരം കമല ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരമില്ല മോളെ, രക്തബന്ധത്തെ തള്ളിക്കളയാൻ ആർക്കും സാധിക്കില്ല, കുറേ കഴിയുമ്പോൾ ഇതെല്ലാം മാറും, മോള് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, അതൊക്കെ അങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എൻ്റെ കുഞ്ഞിക്കാലത്തെ ഫോട്ടോ വരെ ഉണ്ടായിരുന്നു അവിടെ, അതെല്ലാം എടുത്ത് അച്ഛൻ പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. ആ ഓർമ്മകൾ പോലും അച്ഛന് വേണ്ട എന്നാണോ എന്ന് കരുതിയാണോ അച്ഛൻ അതെല്ലാം കളഞ്ഞത് എന്നറിയില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പലതും പറഞ്ഞ് കമല ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയത്താണ് വിക്രം അങ്ങോട്ട് തന്നെ. അന്നേരം ചോദിക്കും, ഇതെന്താ ഇവിടെ ഇങ്ങനൊരു സീൻ, ഇങ്ങനൊരു സീൻ ഇവിടെ പതിവില്ലാത്തതാണല്ലോ എന്ന് പറയും. അന്നേരം വേദ കമല പറയുന്നുണ്ട്, ഇന്ന് മോള് മോളുടെ അച്ഛനെ കാണാൻ പോയായിരുന്നു എന്ന് പറയുമ്പോൾ വിക്രം കളിയാക്കി ചോദിക്കുക, എന്നിട്ട് എന്ത് പറ്റി, കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളിയോ, അതാണോ ഇത്ര സങ്കടം എന്ന് ചോദിക്കും. അന്നേരം നീ ചുമ്മാ അവളെ വിഷമിപ്പിക്കില്ല, അല്ലെങ്കിൽ തന്നെ അവൾക്ക് സങ്കടമാണ് എന്ന് പറയുമ്പം വിക്രം പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇവള് ഹോസ്പിറ്റലിൽ വെച്ച് ഇത്തിരി ഓവറായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം കമല പറയും, നീ ഇനി അവളെ വിഷമിപ്പിക്കാതെടാ, അവൻ അവളാകെ സങ്കടപ്പെട്ടിരിക്കുകയെന്ന് പറയുമ്പം പിന്നെ എന്താ സംഭവിച്ചതെന്ന് കാര്യങ്ങൾ പറയാമെന്ന് പറയും. അന്നേരം നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ് കമല. അന്നേരം വിക്രത്തിനും ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. അതുപോലെ വേദയും ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീട് പ്രൊമോയാണ് കാണിക്കുന്നത്. ആ പ്രൊമോയിൽ ഞാൻ വിചാരിച്ചു ആകെ വിഷമിച്ച് വേദ വിക്രത്തിൻ്റെ അടുത്ത് പോയി സങ്കടപ്പെട്ടിരിക്കുമെന്ന്. പക്ഷേ വേദ അപ്പോഴും നമ്മുടെ ചീറ്റപ്പുലിയെ പോലെ തന്നെയാണ്. വേദ വിക്രത്തോട് പറയുവാണ്, ഭർത്താവോ അല്ലെങ്കിൽ അച്ഛനോ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ജീവിതം ഒരുക്കി കൊടുത്തിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പെണ്ണിൻ്റെ ജീവിതം അവസാനിച്ചു എന്നാണ് നിങ്ങളുടെ വിചാരം. പക്ഷേ അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് വിക്രത്തെ പിന്നെയും പലതും പറഞ്ഞ് ചൊടിപ്പിക്കുന്നുണ്ട്. വിക്രം ദേഷ്യപ്പെടുന്നുണ്ട്. ഇതാണ് നിങ്ങളുടെ ആണുങ്ങളുടെ എല്ലാം കുഴപ്പമെന്ന് പറഞ്ഞ് തിരിച്ചടിക്കുന്നുണ്ട് വേദ. അങ്ങനെ ഇണക്കവും പിണക്കവും ഒക്കെ ആയി അവർ പയ്യെ പയ്യെ മുന്നോട്ട് പോകുന്നു. അതിനിടയ്ക്ക് ചെറിയ കുസൃതിയൊക്കെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് വീട്ടിലുള്ള എല്ലാവരും കൂടെ പുറത്തു പോവുകയാണ്. രണ്ട് ദിവസം ഒരു രാവും പകലും അവർ തന്നെയുള്ളൂ കേട്ടോ വീട്ടിൽ. ആ സമയത്ത് കാണിച്ചു കൂട്ടുന്നതാണ്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെടും, കൈ കിട്ടിയതെല്ലാം എറിഞ്ഞു പൊട്ടിക്കും. അതിനിടയ്ക്ക് സമാധാനത്തോടെ സംസാരിക്കുന്നുണ്ട്. ഒരു ദിവസമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇപ്പുറത്തെ ഒരു റൂമിലാണ് രണ്ടും കൂടെ വന്ന് കിടക്കുന്നത്. അവിടെ കിടന്ന് അലമ്പുണ്ടാക്കി തലയണ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് തലയണ എല്ലാം പൊട്ടിച്ച് ചെതറിച്ച് ആകെ നാശമാക്കുന്നുണ്ട് ആ റൂം മൊത്തം. പിന്നെയും രണ്ടുപേരും ഇണങ്ങിയും പിണങ്ങിയും മുന്നോട്ട് പോകുന്നു. രണ്ടുപേരുടെയും മനസ്സിൽ ഇഷ്ടമുണ്ട്, അതെപ്പോഴേക്കോ ആയിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒളിപ്പിച്ച് വെച്ച ദേഷ്യവും ഇഷ്ടവും എല്ലാം പരസ്പരം ഷെയർ ചെയ്ത് മുന്നോട്ട് പോകുന്ന രണ്ട് ദിവസമാണ് പ്രൊമോയെ കാണിച്ചത്.